Welcome to Magusworld. എല്ലാവർക്കും മഗൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കുഞ്ഞ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൺഡേ സ്പെഷ്യൽ ഇന്ന് മത്തി പ്രളയമാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി പീരയൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് തേങ്ങയ്ക്കകത്തോട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് കിറു വെച്ചു. കിറു വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എടുത്തു വെച്ച കാന്താരിമുളക് ഇട്ടില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ ഒന്നും കൂടെ കുറച്ച് കാന്താരിമുളക് എടുത്ത് വെച്ചതും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ടൊന്ന് കിറു കിറെന്ന് വെച്ചു. ഒത്തിരി കിറു വെക്കാൻ പോവരുത്, അരഞ്ഞു പോവും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ചതച്ച് വെച്ച നമ്മുടെ ഈ തേങ്ങായും കാന്താരിമുളകും കൂടെ ചട്ടിക്കകത്തോട്ട് എടുത്തിട്ടു. പിന്നെ കുനുകുനെ കുറച്ച് ചെറിയ ഉള്ളികൾ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ അരിഞ്ഞ് വെച്ച നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കേട്ടോ. കാന്താരിക്ക് കാന്താരിയുടെ ടേസ്റ്റ്, പച്ചമുളകിന് പച്ചമുളകിൻ്റെ ടേസ്റ്റ്, രണ്ടും രണ്ട് ടേസ്റ്റ് ആയതുകൊണ്ട് രണ്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇച്ചിരി ഏറെ ഇടുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയ ഉള്ളിയും നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഇടാം കേട്ടോ. കൂടുതലും കുറവൊക്കെ അവനവൻ്റെ കയ്യിലിരിക്കുന്നത് വെച്ചിട്ട് അങ്ങ് താങ്ങുകയെന്ന്. പിന്നെ ഈ ചെറിയ മത്തി ആണെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്നുകൂടെ കുനുകുനാന്ന് അരിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ആ മത്തിയും കൂടെ അതിനകത്തോട്ടിട്ടു. എന്നിട്ട് അഞ്ചാറ് കുടംപുളി ഉണ്ടല്ലോ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു, കുടംപുളിയും കൂടി ഇട്ടു. എന്നിട്ട് തവിയും സ്പൂണും ഒന്നും ഉപയോഗിക്കരുത്, നമ്മുടെ കൈ തന്നെ ഉപയോഗിക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇവയെല്ലാം കൂടെ ഒന്നോട്ട് തിരുമി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. നമ്മുടെ കൈയും കൊണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സ്വാദ് ഒരിക്കലും സ്പൂണിട്ട് ചെയ്യുമ്പോൾ കിട്ടത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ മതി. എന്നിട്ട് ഈ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിരുമി യോജിപ്പിക്കണം. നമ്മുടെ ഈ മീനിൻ്റെ ഈ അരപ്പ് മീനയിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് തിരുമി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗ്യാസ് ഓണാക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ആവശ്യത്തിനുള്ളത് വെക്കണം. അല്ലെങ്കിൽ പിന്നെ ചട്ടി പെട്ടെന്ന് ചൂടായി അടുക്കി പിടിക്കും. അപ്പോൾ ഒത്തിരി വെള്ളമൊന്നും വേണ്ട മീൻ പീരയ്ക്ക്, ഇത് ഇതുപോലെ കുറച്ച് വെള്ളം മതി. എന്നിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് meanpeera എന്താ പറയുക വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ മത്തിപ്പീര അടുപ്പയിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് സ്പൂൺ ഇട്ടിളക്കരുത്. ഞാൻ ആദ്യമേ പറഞ്ഞ തത്വങ്ങളെല്ലാം ഈ സമയത്ത് മാറ്റി വയ്ക്കുക. ഇപ്പോൾ കൈയിട്ട് ഇളക്കാൻ പോയാൽ പണി കിട്ടും. അതുകൊണ്ട് സ്പൂണിട്ട് ഈ സമയത്ത് ഇളക്കാവുള്ളൂ. അയ്യോ, സ്പൂണിട്ട് ഇളക്കില്ല, ഇളക്കില്ല, സോറി സോറി. ഈ സ്പൂണിട്ട് ഇളക്കല് ഉടഞ്ഞു പോകും. ചട്ടി ദേ ഇതുപോലെ കൈക്കല വെച്ചിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തിപ്പീര അവിടെ ഇരുന്ന് റെഡിയാവുന്ന നേരത്താണ് ഞാൻ ഓർത്തത്, ഓ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ വറക്കാൻ. അങ്ങനെ ഞാൻ വെട്ടി പുരട്ടി വെച്ച നമ്മുടെ മത്തി ഉണ്ടല്ലോ, അത് വറക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത് എന്തിനാണെന്നറിയോ? എണ്ണ ചൂടായിട്ട് ഇതുപോലെ കറിവേപ്പിലയുടെ രണ്ട് തണ്ട് വെച്ച് കൊടുത്താൽ, കറിവേപ്പിലയുടെ ഇലയില്ലെങ്കിൽ ഇത് ഇതുപോലെ തണ്ടാണെങ്കിലും മതി കേട്ടോ. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വറക്കുന്ന മീനൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അടി പിടിക്കത്തില്ലേ, അതുപോലെ പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമുക്ക് മീൻ നല്ല ഉടഞ്ഞു പോകാതെ വറുത്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഈ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തിപ്പീര റെഡിയായിട്ടുണ്ട്. പിന്നെ ഞാനെന്നാ മത്തി ഉണ്ടല്ലോ വറുത്തായിരുന്നേ. അങ്ങനെ ഞാനതിൽ നിന്നും രണ്ട് മത്തി വറുത്തതും എടുത്തു. ആ കൈയും കൊണ്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്, ഒന്നും തോന്നരുത്. ഞാൻ ആ ഒരു ആവേശത്തിൽ കൈ പിന്നെ മത്തി വറുത്തതെടുത്ത കൈ കഴുകാനായിട്ട് മറന്നുപോയി. പിന്നെ അതേ മുളകിട്ട നമ്മുടെ മത്തിക്കറി ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട്. ഈ മത്തിക്കറിക്ക് എനിക്ക് നന്നായിട്ട് ചാറ് വേണം ചോറുണ്ണാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഏറെ മത്തിയുടെ ചാറെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് മൊത്തം മത്തിമയമായിരുന്നു സൺഡേ. അങ്ങനെ മത്തി പീരയും മത്തി വറുത്തതും അതുപോലെ തന്നെ മത്തി മുളകിട്ടതും കൂട്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളുടെ ചോറ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.